നമസ്കാരം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു സാധാരണ മനുഷ്യന്റെ അസാധാരണമായ ഒരു കഥയാണ്. അടിയുറച്ച വിശ്വാസം കൊണ്ട് എന്തൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കാം എന്നതിന്റെ ഒരു നേർസാക്ഷ്യം. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നില്ലേ ഈ ഭീമാകാരമായ ഹനുമാൻ പ്രതിമ? ഇതൊരു സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യമായ ഒന്നാണ്. വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോ എങ്ങനെയായിരുന്നു ഈ അത്ഭുതകരമായ യാത്രയുടെ തുടക്കം? നമുക്ക് നോക്കാം.
അപ്പോ എല്ലാത്തിനും ഒരു തുടക്കമുണ്ടാവുമല്ലോ. ഇവിടെ അത് ഒരു സാധാരണ ഭക്തരും അദ്ദേഹത്തിന് കിട്ടിയ ഒരു ദിവ്യമായ അരുളപാടുമായിരുന്നു.
ഇനി നമ്മുടെ കഥാനായകനെ പരിചയപ്പെടാം. പേര് ആർ വാസുദേവസ്വാമികൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിന് ജനിച്ച അദ്ദേഹം ഒരു തികഞ്ഞ ഹനുമാൻ ഭക്തനായിരുന്നു. എന്നുവെച്ചാൽ നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ, പക്ഷേ ഭക്തി മാത്രം അസാധാരണമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം തികച്ചും അപരിചിതനായ ഒരാൾ സ്വാമികളെ കാണാൻ വന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ദൈവിക ദൗത്യം എന്താണെന്ന് വെളിപ്പെടുത്തി. എന്താണെന്നല്ലേ? അദ്ദേഹത്തിന്റെ പൂർവിക ഗ്രാമത്തിൽ തകർന്നു കിടക്കുന്ന ഒരു പെരുമാൾ ക്ഷേത്രം പുനർനിർമ്മിക്കണം. അതായിരുന്നു ആ വിളി. സ്വാമികൾ ഒട്ടും മടിച്ചില്ല. ഗ്രാമവാസികളുടെ എല്ലാം സഹായത്തോടെ അദ്ദേഹം ആ ദൗത്യം ഏറ്റെടുത്തു. അങ്ങനെ തകർന്നു കിടന്ന ആ രാജഗോപാല പെരുമാൾ ക്ഷേത്രം പുനർനിർമ്മിച്ചു. ഇത് അദ്ദേഹത്തിന്റെ സമർപ്പണത്തിന്റെ, ആ വിശ്വാസത്തിന്റെ ആദ്യത്തെ ഒരു തെളിവായിരുന്നു, അല്ലേ?
അപ്പോൾ ആ ആദ്യത്തെ ദൗത്യം ഗംഭീരമായി പൂർത്തിയായി. പക്ഷേ കഥ ഇവിടെ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ജീവിതത്തെയും ലക്ഷ്യത്തെയും തന്നെ മാറ്റിമറിക്കാൻ പോന്ന ഒരു നിർണായക സംഭവത്തിനാണ് ഇനി അത് വഴിയൊരുക്കിയത്. അദ്ദേഹം നേരെ പോയത് നാൽപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കഠിനമായൊരു വ്രതത്തിലേക്കാണ്. ഒന്നോർത്തു നോക്കൂ, നാൽപ്പത്തിയൊന്ന് ദിവസം പുണ്യജലവും പഴങ്ങളും മാത്രം കഴിച്ച് രാവും പകലും ശ്രീരാമജപം ചൊല്ലി ധ്യാനത്തിൽ. അത് വെറുമൊരു ഉപവാസമെന്ന് പറയാൻ പറ്റില്ല, അതൊരു തപസ് തന്നെയായിരുന്നു.
അങ്ങനെ ആ കഠിനമായ തപസ് തുടരുകയാണ്. അതിന്റെ ഇരുപത്തിയൊന്നാമത്തെ ദിവസം രാത്രി അവിശ്വസനീയമായ ആ നിമിഷം വന്നെത്തി. സാക്ഷാൽ ഹനുമാൻ സ്വാമി അദ്ദേഹത്തിനു മുന്നിൽ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടൊരു ദിവ്യമായ വാഗ്ദാനവും നൽകി. ശരിക്കും പറഞ്ഞാൽ അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ്.
അപ്പോ ആ ഒരൊറ്റ ദർശനത്തോടെ എല്ലാം മാറി. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആത്മീയയാത്ര ഒരു പുതിയ തലത്തിലേക്ക് കടന്നു. വെറുമൊരു ഭക്തനെന്നതിൽ നിന്ന് ദൈവിക ഇച്ഛയുടെ ഒരു മാധ്യമമായി അദ്ദേഹം മാറുകയായിരുന്നു.
ഇനിയാണ് ശരിക്കുള്ള അത്ഭുതം. ആ ദർശനം കിട്ടി കറക്റ്റ് രണ്ട് ദിവസം കഴിഞ്ഞതും ഹനുമാന്റെ ഒരു ചെറിയ വിഗ്രഹം അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. എങ്ങനെയെന്നോ എവിടെ നിന്നെന്നോ അറിയില്ല. ഇത് ആ ദൈവിക വാഗ്ദാനത്തിന്റെ ആദ്യത്തെ ഒരു അടയാളം പോലെയായിരുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ വീട്ടിലെ ആരാധനയുടെ എല്ലാം കേന്ദ്രബിന്ദു അതായി മാറി.
അതോടെ സ്വാമികളിലൂടെ ഹനുമാന്റെ ശക്തി ആളുകൾ അനുഭവിച്ചറിയാൻ തുടങ്ങി. ഉദാഹരണത്തിന്, വർഷങ്ങളായി കുട്ടികളില്ലാതിരുന്ന ഒരു ദമ്പതികൾക്ക് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കൊണ്ട് ഇരട്ട ആൺകുട്ടികൾ ജനിച്ചു. അതുപോലെ ഒരു ക്യാൻസർ രോഗിക്ക് അസുഖം ഭേദമായി. എന്നുമാത്രമല്ല, മുടങ്ങിക്കിടന്നിരുന്ന ആ പെരുമാൾ ക്ഷേത്രത്തിലെ കുംഭാഭിഷേകം യാതൊരു തടസ്സവുമില്ലാതെ നടന്നു.
ഇങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായും ആളുകളുടെ വിശ്വാസം കൂടി. പക്ഷേ അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലുതും ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു നിർദ്ദേശത്തിനുള്ള ഒരു തുടക്കം മാത്രമായിരുന്നു ഇതെല്ലാം.
വർഷം രണ്ടായിരത്തിയേഴ്. അദ്ദേഹത്തിന് അടുത്ത ദിവ്യകൽപ്പന കിട്ടി. ഇത്തവണത്തേത് വളരെ വലുതായിരുന്നു. ഹനുമാന്റെ ഒരു ഭീമാകാരമായ രൂപം പ്രതിഷ്ഠിക്കാൻ ഒരു വലിയ ക്ഷേത്രസമുച്ചയം തന്നെ നിർമ്മിക്കണം. ഹനുമാൻ തന്റെ വിശ്വരൂപത്തിൽ അവിടെ വരുമെന്നായിരുന്നു അരുളപ്പാട്. ക്ഷേത്രം പണിയാനായി തെരഞ്ഞെടുത്തത് മേലൂരിലെ ഒരു തെങ്ങിൻതോപ്പായിരുന്നു. പക്ഷെ പ്രശ്നമതല്ല, ഇത്രയും വലിയൊരു പ്രോജക്റ്റിന് എവിടെ നിന്ന് പണം കണ്ടെത്തും? സാമ്പത്തികമായി ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ വിശ്വസിക്കാൻ പറ്റില്ല, വെറും രണ്ടേ രണ്ട് മാസത്തിനുള്ളിൽ ആവശ്യമായ ഫണ്ട് മുഴുവൻ അത്ഭുതകരമായി സമാഹരിച്ചു. അതാണ് പറയുന്നത്, വിശ്വാസം ഏത് പ്രായോഗിക തടസ്സത്തെയും മറികടക്കുമെന്ന്. അങ്ങനെ പണവും സ്ഥലവുമെല്ലാം ശരിയായി. ഇതോടെ ആ ദിവ്യദർശനം പതിയെ പതിയെ ഒരു യാഥാർത്ഥ്യമായി മാറാൻ തുടങ്ങി. ഓരോന്നോരോന്നായി ദേവതകളുടെ വിഗ്രഹങ്ങൾ ആ പുണ്യഭൂമിയിലേക്ക് എത്തിത്തുടങ്ങി. അപ്പോ ഈ വിഗ്രഹങ്ങൾ സ്ഥാപിക്കുന്നതിനൊരു പ്രത്യേക ക്രമം തന്നെയുണ്ടായിരുന്നു. അതും ദൈവികമായി നിർദ്ദേശിക്കപ്പെട്ടതായിരുന്നു. ആദ്യം ലക്ഷ്മീദേവിയുടെ അവതാരമായ തായർ ദേവി വരണം. അതിനുശേഷം ശ്രീരാമന്റെ പട്ടാഭിഷേക സദസ്സ്, പിന്നെ നരസിംഹമൂർത്തി, ഏറ്റവും ഒടുവിലാണ് നമ്മുടെ വിശ്വരൂപ ഹനുമാൻ എത്തേണ്ടത്. ഇതായിരുന്നു ആ ഓർഡർ. അപ്പോ ആ പറഞ്ഞ ക്രമത്തിൽ തന്നെ കാര്യങ്ങൾ നടന്നു. ആദ്യമെത്തിയത് തായർ ദേവിയുടെ വിഗ്രഹമായിരുന്നു. പ്രവചനത്തിൽ പറഞ്ഞിരുന്നതുപോലെ അഞ്ച് പവിത്രമായ പശുക്കളുടെ അകമ്പടിയോടെയാണ് ദേവി എത്തിയത്. കണ്ടില്ലേ, ഓരോ ദർശനവും എത്ര കൃത്യമായാണ് നിറവേറുന്നതെന്ന്. തായർ ദേവിക്ക് ശേഷം അടുത്ത ഊഴം ശ്രീരാമന്റെ പട്ടാഭിഷേക ദർബാറിനായിരുന്നു. പുതുതായി ഉഴുതുമറിച്ച വയലുകളിലൂടെ ഒരു ഗംഭീര ഘോഷയാത്രയുടെ അകമ്പടിയോടെയാണ് ആ വിഗ്രഹങ്ങൾ കൊണ്ടുവന്നത്. ആ കാഴ്ച തന്നെ ക്ഷേത്രത്തിന് രാമായണ ഇതിഹാസവുമായുള്ള ബന്ധം എത്രത്തോളം വലുതാണെന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പുണ്യസ്ഥലം വളരുകയാണ്. ഓരോ വിഗ്രഹം വരുമ്പോഴും അതിന്റെ പവിത്രത കൂടുകയാണ്. അടുത്തതായി അവിടെ പ്രതിഷ്ഠിച്ചത് ഉഗ്രരൂപിയായ സംരക്ഷകൻ നരസിംഹമൂർത്തിയെയായിരുന്നു. ഓരോ ദേവന്റെയും ആഗമനം ആ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. ഇത്രയും നേരം നമ്മൾ വിശ്വരൂപം എന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് ഈ വിശ്വരൂപം? പ്രപഞ്ചരൂപം, അതാണതിന്റെ അർത്ഥം. ഇനി ഇതിന്റെ നിർമ്മാണത്തെക്കുറിച്ച് കേൾക്കണോ? നാൽപ്പത്തിയൊന്നടി ഉയരമുള്ള ഒറ്റക്കല്ലിൽ നിന്നാണ് ഒരു വർഷം മുഴുവൻ കഠിനാധ്വാനം ചെയ്ത് ശില്പികൾ ഈ മുപ്പത്തേഴടി ഉയരമുള്ള ഭീമാകാരമായ വിഗ്രഹം കൊത്തിയെടുത്തത്. ഓർക്കണം, ഒറ്റക്കല്ലിൽ നിന്ന്. ഒടുവിൽ എല്ലാവരും കാത്തിരുന്ന ആ നിമിഷം വന്നെത്തി. ആ ദർശനത്തിന്റെ പൂർത്തീകരണം. മുപ്പത്തിയേഴ് അടി ഉയരമുള്ള വിശ്വരൂപ ഹനുമാൻ അൻപത്തിനാല് ചക്രങ്ങളുള്ള ഒരു ഭീമൻ ലോറിയിൽ നാടും നഗരവും ഒന്നിച്ചുള്ള വലിയ ആഘോഷങ്ങളോടെ ആ ക്ഷേത്രഭൂമിയിലേക്ക് എത്തിച്ചേർന്നു. ഇതൊന്ന് നോക്കൂ. ഒരു വശത്ത് സ്വാമികളുടെ വീട്ടിലെ ആ ചെറിയ ആരാധനാമൂർത്തി, മറുവശത്ത് ഈ കൂറ്റൻ വിശ്വരൂപ പ്രതിമ. ഈ ഒരു യാത്ര മാത്രം മതി ആ വിശ്വാസത്തിന്റെ വളർച്ച എത്ര വലുതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ. ശരിക്കും അത്ഭുതം തന്നെ.
അങ്ങനെ പൂർത്തിയായ ബൃഹത്തായ ക്ഷേത്രസമുച്ചയത്തിന് അതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു പേരും നൽകി, ദക്ഷിണ അയോധ്യ.
അപ്പോൾ നോക്കൂ, ഒരു സാധാരണ മനുഷ്യന്റെ അടിയുറച്ച ഭക്തിയിൽ നിന്ന് തുടങ്ങിയൊരു യാത്രയാണ് ഒരു വലിയ സമൂഹത്തിന്റെ മുഴുവൻ വിശ്വാസകേന്ദ്രമായി മാറിയത്. ഈ കഥ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലേ? അപ്പോൾ അവസാനമായി ആ ഒരൊറ്റ ചോദ്യം മാത്രം: എന്താണ് അചഞ്ചലമായ വിശ്വാസത്തിന്റെ യഥാർത്ഥ ശക്തി? ഈയൊരു ചിന്തയുമായി നമുക്ക് ഇന്നത്തേക്ക് നിർത്താം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരുമിച്ചൊരു യാത്ര പോവാണ്, ഒരു വിർച്വൽ യാത്ര. തമിഴ്നാട്ടിലെ ദക്ഷിണ അയോധ്യ എന്നറിയപ്പെടുന്ന ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് നേരിട്ടറിയാം, അല്ലേ?
ദാ ഈയൊരു വിഗ്രഹം കണ്ടോ? ശരിക്കും ഗംഭീരമായിരിക്കുന്നു, അല്ലേ? ഒറ്റക്കല്ലിലാണ് ഇത് മുഴുവൻ കൊത്തിയെടുത്തിരിക്കുന്നത്. ഇത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും നമ്മൾ വന്നിരിക്കുന്നത് വെറുമൊരു സ്ഥലത്തല്ല, വളരെ സവിശേഷമായ ഒരിടത്താണെന്ന്.
അപ്പൊ ശരി, നമുക്ക് യാത്ര തുടങ്ങാം. ശ്രീരംഗത്തിനടുത്തുള്ള മേലൂർ എന്ന് പറയുന്ന ശാന്തമായ ഒരു ഗ്രാമത്തിലാണ് കേട്ടോ നമ്മുടെ ഈ ദക്ഷിണ അയോധ്യ സ്ഥിതി ചെയ്യുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് ഇതിനെ ദക്ഷിണ അയോധ്യ എന്ന് വിളിക്കുന്നതെന്ന് നിങ്ങൾക്ക് വല്ല ഊഹമുണ്ടോ? സംഗതി സിമ്പിളാണ്. അങ്ങ് അയോധ്യയിൽ നടന്ന ശ്രീരാമഭഗവാന്റെ അതേ പട്ടാഭിഷേകം, ആ ഒരു ദിവ്യമായ ദൃശ്യം നമുക്കിവിടെയും കാണാൻ പറ്റും. അതുതന്നെയാണ് ഈ പേരിന് പിന്നിലുള്ള പ്രധാന കാരണം. ഇനി ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ആകർഷണം, ഇവിടുത്തെ ഹീറോ എന്ന് തന്നെ പറയാം, ആ ഗംഭീരനായ വിശ്വരൂപ ആഞ്ജനേയരുടെ അടുത്തേക്ക് നമുക്ക് പോകാം.
മുപ്പത്തിയേഴടി, ഒന്നാലോചിച്ചു നോക്കൂ, ഒരൊറ്റ കല്ലിൽ കൊത്തിയെടുത്തതാണ് ഈ കാണുന്ന വിശ്വരൂപ ആഞ്ജനേയ വിഗ്രഹം. അതിന്റെ ഉയരം കണ്ടാൽ ആരായാലും ഒന്ന് അത്ഭുതപ്പെട്ടു പോകും, അല്ലേ? ഭക്തിയും കലയും ഒരുപോലെ ചേരുന്ന ഒരു മഹാസംഗമം തന്നെയാണിത്.
ഈ വിഗ്രഹത്തിന് പിന്നിൽ ശരിക്കും അവിശ്വസനീയമായൊരു കഥയുണ്ട് കേട്ടോ. ആദ്യം നാൽപ്പത്തൊന്നടി നീളമുള്ളൊരു ഭീമാകാരൻ കല്ല് കണ്ടെത്തുന്നു. എന്നിട്ട് അതിൽ നിന്നാണ് വിദഗ്ധരായ ശില്പികൾ മുപ്പത്തേഴടി ഉയരമുള്ള ഈ മൂർത്തിയും അതിന്റെ കൂടെ നാലടി പീഠവും കൊത്തിയെടുക്കുന്നത്. പിന്നെ അൻപത്തിനാല് ചക്രങ്ങളുള്ളൊരു സ്പെഷ്യൽ വണ്ടിയിലാണ് ഇതിനെ മേലൂരിലേക്ക് കൊണ്ടുവന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, എന്തൊരു വലിയ പ്രയത്നമായിരിക്കും അതിന്റെ പിന്നിലെന്ന്. ആ നിർമ്മാണത്തിന് പിന്നിലെ അർപ്പണബോധം പോലെ തന്നെ ആ ഭക്തി ഇന്നും ഇവിടെ തുടർന്നു പോരുന്നുണ്ട്. എല്ലാ മാസവും മൂലം നക്ഷത്രം വരുന്ന ദിവസം ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠയായ ഈ ആഞ്ജനേയ സ്വാമിക്ക് വിശേഷാൽ പൂജകളും അഭിഷേകവും ഒക്കെ ഉണ്ടാവും. ഭക്തർക്കതൊരുപാട് പ്രധാനപ്പെട്ടൊരു ദിവസമാണ്.
എന്നാൽ വിശ്വരൂപ ആഞ്ജനേയർ മാത്രമല്ല കേട്ടോ ഇവിടത്തെ ഒരേയൊരു ആകർഷണം. നമുക്കിനി ഇവിടത്തെ മറ്റ് പ്രധാനപ്പെട്ട സന്നിധികളിലേക്ക് ഒന്ന് പോകാം. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവ്യ കുടുംബം പോലെയാണ് എല്ലാ ദേവതകളും ഇവിടെ ഒരുമിച്ച് കുടികൊള്ളുന്നത്.
ഇവിടെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു വലിയ പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഹനുമാന്റെ ആഗ്രഹപ്രകാരം പ്രധാന പ്രതിഷ്ഠയായ ആഞ്ജനേയർ എത്തുന്നതിനു മുൻപേ ഇവിടെ എത്തിയത് സാക്ഷാൽ ലക്ഷ്മി ദേവിയാണ്. ഭക്തരൊക്കെ സ്നേഹത്തോടെ തായാർ എന്ന് വിളിക്കുന്ന അമ്മയുടെ വിഗ്രഹം അഞ്ച് പശുക്കളോടൊപ്പമാണ് ഇവിടേക്ക് വന്നത്. എന്നിട്ട് ആദ്യം പ്രതിഷ്ഠിച്ചത് ഒരു തെങ്ങിൻതോപ്പിലായിരുന്നു. ദാ ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ഹൃദയഭാഗം എന്ന് തന്നെ പറയാം, ശ്രീരാമസന്നിധി. പട്ടാഭിഷേക രൂപത്തിലുള്ള ശ്രീരാമൻ സീതാദേവിക്കും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനുമൊപ്പം നമുക്കിവിടെ ദർശനം നൽകുന്നു. ഈയൊരു കാഴ്ച, ഇതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന് ദക്ഷിണ അയോധ്യ എന്ന ആ പേര് നേടിക്കൊടുത്തത്. ഈ ക്ഷേത്രത്തിൽ ശ്രീരാമന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് കാണിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. സാധാരണ ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഗോപുരം പ്രധാന പ്രതിഷ്ഠയ്ക്കായിരിക്കുമല്ലോ. എന്നാൽ ഇവിടെ ഏറ്റവും ഉയരമുള്ള, അതായത് അൻപത്തിയൊന്നടി ഉയരമുള്ള ഗോപുരം പണിതിരിക്കുന്നത് ശ്രീരാമന്റെ സന്നിധിക്ക് വേണ്ടിയാണ്. ലക്ഷ്മി ദേവിക്കും ശ്രീരാമനും ശേഷം ഇവിടെ പ്രതിഷ്ഠിച്ചത് രണ്ട് ഉഗ്രമൂർത്തികളെയാണ്. ക്ഷേത്രത്തിന്റെ സംരക്ഷകർ ഭദ്ര നരസിംഹമൂർത്തിയും ചക്രതാഴ്വാരും. ഭക്തർക്ക് അഭയം നൽകി കാവൽക്കാരായി ഇവർ രണ്ടുപേരും ഇവിടെ രണ്ട് സന്നിധികളിലായി നിലകൊള്ളുന്നു.
ഇനി ഇവിടെ നടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഹോമങ്ങളെക്കുറിച്ച് പറയാം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാ ഇംഗ്ലീഷ് മാസത്തിലെയും രണ്ടാമത്തെ ശനിയാഴ്ച ചക്രതാഴ്വാർക്കു വേണ്ടി ശ്രീ സുദർശന ഹോമവും നാലാമത്തെ ശനിയാഴ്ച ഭദ്രനരസിംഹമൂർത്തിക്ക് വേണ്ടി ശ്രീ ലക്ഷ്മി നരസിംഹ ഹോമവും വളരെ വിശേഷമായി ഇവിടെ നടത്താറുണ്ട്.
അപ്പോൾ സന്നിധികളെല്ലാം നമ്മൾ കണ്ടു. ഇനി ഈ ക്ഷേത്രത്തെ എപ്പോഴും സജീവമാക്കി നിർത്തുന്ന ഇവിടുത്തെ പൂജകളെയും അലങ്കാരങ്ങളെയും മറ്റു പ്രത്യേകതകളെയും കുറിച്ചറിയാം.
ഒരു കാര്യം പറയാറുണ്ട്, ഇവിടത്തെ ഓരോ അലങ്കാരത്തിലും ഭഗവാന്റെ ഓരോ പുതിയ ഭാവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന്. അതെത്ര ശരിയാണെന്ന് നമുക്ക് വരുന്ന ചിത്രങ്ങളിൽ കാണാം. ദാ നോക്കൂ, ഭക്തർ സമർപ്പിച്ച കശുവണ്ടി കൊണ്ട് എത്ര മനോഹരമായൊരു മാലയാണ് ആഞ്ജനേയസ്വാമിക്ക് ചാർത്തിയിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ?
ഇനി ഇത് നോക്കൂ, ഉണങ്ങിയ പഴങ്ങൾ, അതായത് ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മാലയാണിത്. ഓരോ അലങ്കാരവും ശരിക്കും ഓരോ കലാരൂപം തന്നെയാണ്. ഭക്തിയും കലയും എങ്ങനെയാണ് ഇവിടെ ഒന്നിക്കുന്നതെന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണിതൊക്കെ.
അതുപോലെ വെള്ളിയിൽ തീർത്ത ഈ കവചം അണിഞ്ഞ രൂപം നോക്കൂ. ആ വെള്ളിത്തിളക്കത്തിൽ ഭഗവാന്റെ രൂപത്തിന് ഒരു പ്രത്യേക ശോഭയാണ്. ഇവിടത്തെ പൂജകളുടെയും ഭക്തരുടെ സമർപ്പണത്തിന്റെയും ഒക്കെ ഒരു പ്രതീകമാണ് ഈ കാഴ്ച.
ഇനി ക്ഷേത്രത്തിലെ മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇവിടെ പുണ്യ പശുക്കൾക്കായി ഒരു ഗോശാലയുണ്ട്. എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും രാവിലെ പത്ത് മണിക്ക് ഗോപൂജയും നടത്താറുണ്ട്. അതുമാത്രമല്ല, ക്ഷേത്രത്തിന്റെ ഭാഗമായി ഒരു പുതിയ തിരുക്കുളം, അതായത് ക്ഷേത്രക്കുളം, ഇപ്പോൾ നിർമ്മാണത്തിലുമാണ്.
അപ്പോ ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇവിടം സന്ദർശിക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ടാവും അല്ലേ? അങ്ങനെ വരുന്നവർക്ക് വേണ്ടിയുള്ള ചില പ്രാക്ടിക്കൽ വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്.
നിങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ടിലാണ് വരുന്നതെങ്കിൽ ഈ മിനി ബസ് ഷെഡ്യൂൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. ശ്രീരംഗത്തുള്ള എം ജി ആർ സ്റ്റാച്യുവിന്റെ അടുത്തുനിന്നാണ് ബസ് പുറപ്പെടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സമയങ്ങൾ ഇതിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോളൂ, യാത്രയിൽ ഉപകരിക്കും.
മിനി ബസ് മാത്രമല്ല, വേറെയും വഴികളുണ്ട്. ശ്രീരംഗം കാവേരി പാലത്തിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്ററും ശ്രീരംഗം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ഷെയർ ഓട്ടോകളും ഈ റൂട്ടിൽ കിട്ടും. സ്വന്തം വണ്ടിയിൽ വരുന്നവർക്ക് പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ വീൽചെയർ ആവശ്യമുള്ളവർക്കുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഈ വെർച്വൽ യാത്ര അവസാനിക്കുകയാണ്. ഈയൊരു ചിത്രം കണ്ടുനോക്കൂ, എന്ത് ശാന്തമായ ഒരു അന്തരീക്ഷമാണല്ലേ! ശരിക്കും സമാധാനവും ആത്മീയമായ ഒരു ഊർജവും തേടി വരുന്നവർക്ക് ഇതൊരു അനുഗ്രഹം തന്നെയാണ്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ചു കണ്ടു, അറിഞ്ഞു. ഇനി ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഈ ദക്ഷിണ അയോധ്യയുടെ വിളി നിങ്ങൾ എപ്പോഴാണ് കേൾക്കാൻ പോകുന്നത്? ആ ദിവ്യമായ അനുഭവം നിങ്ങളെയും കാത്തിരിക്കുന്നു.